കർണാടകയിലെ അക്കോലയിൽ മണ്ണിടിച്ചിലിൽ ലോറിക്കൊപ്പം മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ള അർജുനായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. ഊർജിതമായ തിരച്ചിലാണ്. കേരളത്തിന്റെ ഉൾപ്പെടെ നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്ന് ഊർജിതമായ തിരച്ചിലാണ് കർണാടക സർക്കാർ തയ്യാറെടുത്തിരിക്കുന്നത്. ഈ വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. നാഷണൽ ഡെസ്കിൽ നിന്ന് വിനീത വേണുവാണ് ഒപ്പം ചേരുന്നത്. വിനീത, ആ വലിയ ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. നോക്കൂ, നേരത്തെ ഡോക്ടർ അരുൺകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒരു മല ഒന്നാകെ ഇടിഞ്ഞ് എത്തിയിരിക്കുകയാണ്. നിലവിലുള്ള രക്ഷാപ്രവർത്തന സംവിധാനം കൊണ്ട് ഈ മണ്ണ് പൂർണ്ണമായി മാറ്റുക അല്ലെങ്കിൽ അർജുൻ ഉള്ള ഭാഗം കണ്ടെത്തുക എന്നത് എത്രത്തോളം ദുഷ്കരമാണ്?
ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വലിയ കുന്നാണ് ഇടിഞ്ഞ് താഴ്ന്നിരിക്കുന്നത്. ഈ റോഡിലേക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ താഴ്ചയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. അത് അത്രത്തോളം വ്യാപ്തിയുണ്ട് ആ കുന്നിടിഞ്ഞിരിക്കുന്നതിന്. ഏറ്റവും ആശ്വാസകരമായ, ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം, ഈ പുഴയിൽ നടത്തിയ തെരച്ചിലിൽ അർജുന്റെ വാഹനം കണ്ടെത്താനായിട്ടില്ല എന്നത് തന്നെയാണ്. ഈ ദൗത്യം ദുഷ്കരമാക്കുന്നത് ഇവിടെ ഇടവിട്ട് വലിയ ശക്തമായ മഴ പെയ്യുന്നു എന്നാണ്. ഗംഗാവതി പുഴയിലാണെങ്കിൽ പുഴ നിറഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് ഇത് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വലിയ തിരിച്ചടിയുമാണ്. നാവികസേനയുടെ സംഘമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ടംഗ സംഘം പുഴയിൽ, സ്കൂബ ഡൈവ് സംഘം പുഴയിൽ തെരച്ചിൽ നടത്തി. അടിത്തട്ടിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയതിൽ നിന്നും ഈ അർജുന്റെ വാഹനം പുഴയിലില്ല എന്ന് സ്ഥിരീകരിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നടത്തുന്ന പരിശോധന മെറ്റൽ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് മണ്ണിനടിയിലുള്ള പരിശോധനയാണ്. ആ ഭാഗങ്ങളിലൊക്കെ കുഴിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുകയാണ്. ഇപ്പോൾ ഈ മണ്ണിടിഞ്ഞതിന്റെ വ്യാപ്തി കണ്ടോ ബിനിൽ? അതായത് ഒരു വാഹനം ഒന്നല്ല, ഒന്നിലധികം വാഹനം, ഇപ്പോൾ അഞ്ചു ജെ സി ബിയുടെ ഉയരത്തിൽ മണ്ണിങ്ങനെ ഇടിഞ്ഞു കിടക്കുകയാണ്. അതിനടിയിൽ എത്ര വാഹനങ്ങൾ പെട്ടിട്ടുണ്ടെന്ന് പോലും അറിയില്ല. ലോറിയുടെ പുതിയ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന ഏറ്റവും ഒടുവിലുള്ള വിവരം കൂടി പുറത്തു വരുന്നു. അതായത് പുഴയുടെ എതിർവശത്തായിട്ടാണ് ലൊക്കേഷൻ കണ്ടെത്തിയിരിക്കുന്നതെന്ന വിവരം കൂടി വരികയാണ്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിന്റെ മറ്റു വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും ഈ ദേശീയപാതയ്ക്ക് സമീപത്തുണ്ടായ ഈ ഭീകരമായ മണ്ണിടിച്ചിലിൽ ഏറ്റവും വിഷമകരമായ സംഗതി അവിടെ നിന്നും മൃതദേഹം, ഏഴുപേരുടെ മൃതദേഹം, ക്ഷമിക്കണം, ആറ് പേരുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ളതാണ്. ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ ഉൾപ്പെടെ മൃതദേഹം അപകട സ്ഥലത്ത് നിന്ന് എട്ട് കിലോമീറ്റർ അകലെ കണ്ടെത്തിയിരുന്നു. നദിയിലൂടെ ഒഴുകിപ്പോയ മൃതദേഹമാണിത്. പക്ഷേ ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് ഈ അർജുന്റെ ജി പി എസ് വിവരങ്ങൾ ലഭ്യമായതോടുകൂടി ഈ മണ്ണിനടിയിലാണോ പെട്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് അറിയേണ്ടതുള്ളത്. ഈ മാസം എട്ടിന് ആണ് മുക്കം സ്വദേശിയായ മനാഫിന്റെ ലോറിയുമായി കണ്ണാടിക്കൽ സ്വദേശി അർജുൻ മരം കയറ്റാനായി കർണാടകയിലേക്ക് പോകുന്നതും ചൊവ്വാഴ്ച പുലർച്ചെ അവസാനമായി അർജുൻ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്തു. പക്ഷേ വിവരമില്ലാത്തതിനെ തുടർന്ന് ചേവായൂർ പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് മണ്ണിടിഞ്ഞതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇവർക്ക് മനസ്സിലാവുകയും ചെയ്തത്. ബുധനാഴ്ച ബന്ധുക്കൾ അങ്കോളയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ എത്തിയപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞെട്ടിക്കുന്ന വിവരം പുറത്തറിയുന്നത്. രക്ഷാപ്രവർത്തനം ഒരു തരത്തിലും അവിടെ നടക്കുന്നില്ല. നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിൽ ഉണ്ടെന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മണ്ണ് മാന്തി യന്ത്രങ്ങൾ മാത്രമാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നത്. വലിയൊരു കുന്നിടിഞ്ഞു വീണിട്ട് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ടും അവിടെ രക്ഷാപ്രവർത്തനം കാര്യമായി മുന്നോട്ട് പോയിരുന്നില്ല. പിന്നീടാണ് നേവി ഉൾപ്പെടെയുള്ള സംഘം, സംസ്ഥാന സർക്കാർ ഇതിൽ കാര്യമായി ഇടപെടുകയും അർജുന്റെ ബന്ധുക്കളുടെ പരാതിയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ കർണാടക സർക്കാരുമായി ബന്ധപ്പെടുകയും ഇതിൽ ത്വരിതഗതിയിലുള്ള ഒരു നടപടികളിലേക്ക് കടക്കുകയും ചെയ്തത്. അങ്ങനെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കി. ഇപ്പോൾ നേവിയുടെ സംഘം സ്ഥലത്തെത്തി വലിയ രീതിയിലുള്ള ഒരു പരിശോധന നടത്തുന്നു. ഇപ്പോൾ ജി പി എസ് സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് കുഴിച്ചുകൊണ്ടുള്ളൊരു പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോറി ഏതായാലും പുഴയിലില്ല, പുഴയിൽ ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മെറ്റൽ ഡിറ്റക്ടർ എത്തിച്ചുകൊണ്ട് ഇപ്പോൾ മണ്ണ് കുഴിച്ചുകൊണ്ടുള്ള പരിശോധന
ഏറെ ആശ്വാസകരമായ കാര്യമാണ് വിനീത. അത് ലോറി പുഴയിലില്ല എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സ്കൂബ ടീം ഉൾപ്പെടെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് തെരച്ചിലിന് വേണ്ടി എത്തിയിരുന്നു. നാവികസേനയുടെ സ്കൂബ ടീമാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ലഭിക്കുന്നത് മണ്ണ് നീക്കി പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. വിനീത നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ദുഷ്കരമാക്കുന്നത് ഈ രക്ഷാപ്രവർത്തനത്തെ കനത്ത മഴയാണ്. നോക്കൂ, ഇന്നും നാളെയും അവിടെ റെഡ് അലേർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
രക്ഷാപ്രവർത്തനത്തിന് മഴ തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാകുന്നത്. കാരണം ഈ രക്ഷാപ്രവർത്തകർക്ക് ഈ മണ്ണിടിഞ്ഞു താഴുന്നത് കൊണ്ട് തന്നെ രണ്ട് സ്ഥലങ്ങളിലും റോഡ് ബ്ലോക്കാണ്. അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. മഴ കൂടി പെയ്യുന്നതോടെ അങ്ങോട്ടേക്ക് എത്തി ഈ മണ്ണ് മാറ്റിക്കൊണ്ട് ഈ ലോറി ഉണ്ടോ എന്ന് കണ്ടെത്തുക, അല്ലെങ്കിൽ അവിടെ മറ്റാരെങ്കിലും
വിനീത തുടരുക.